പാലാ ബിആർസിയുടെ പ്രവർത്തനങ്ങൾ സാമ്പത്തിക പരിമിതി മൂലം തടസ്സപ്പെടുന്നു. ബിആർസിക്കായി തദ്ദേശ സ്ഥാപനങ്ങൾ പദ്ധതി വിഹിതത്തിൽ നിന്ന് നൽകേണ്ട വിഹിതം പൂർണ്ണമായും കൈമാറാത്തതാണ് പ്രതിസന്ധിക്ക് കാരണമാകുന്നത്.
സ്കൂൾ വിദ്യാഭ്യാസത്തിന്റെ സമഗ്ര നിലവാരമുയർത്തുവാൻ നടപ്പാക്കുന്ന സമഗ്ര ശിക്ഷ കേരള പദ്ധതിയുടെ ഭാഗമായുള്ള പാലായിലെ ബ്ലോക്ക് റിസോഴ്സ് സെന്ററിന്റെ പ്രവർത്തനത്തിന് സാമ്പത്തിക പ്രതിസന്ധി തിരിച്ചടിയാവുന്നു. വിഹിതം കൈമാറാൻ സ്വയംഭരണ സ്ഥാപനങ്ങൾ മടിക്കുന്നതാണ് പ്രവർത്തനം അവതാളത്തിലാകുവാൻ കാരണം. പാലാ വിദ്യാഭ്യാസ സബ് ജില്ലയുടെ കീഴിൽ നിർത്തലാക്കിയ ഗവൺമെന്റ് യുപി സ്കൂളിന്റെ പഴയ കെട്ടിടത്തിലാണ് ബ്ലോക്ക് റിസോഴ്സ് സെന്റർ പ്രവർത്തിക്കുന്നത്. ഇതിന്റെ കീഴിൽ പ്രിസം എന്ന പേരിലുള്ള ഓട്ടിസം സെന്ററിന്റെ പ്രവർത്തനത്തെയും ഇത് സാരമായി ബാധിക്കുന്നു. താലൂക്കിലെ മറ്റ് വിദ്യാഭ്യാസ സബ് ജില്ലകളിലും ഓട്ടിസം സെന്ററുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇവയുടെ പ്രവർത്തനവും ഇതുപോലെ അവതാളത്തിലാവുകയാണ്. കാര്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഏർപ്പെടുത്തുവാൻ പണം ഇല്ലാതെ വിഷമിക്കുകയാണ്. വിദ്യാഭ്യാസ സബ് ജില്ലാ തലത്തിൽ പ്രവർത്തിക്കുന്ന ബിആർസികൾക്കാണ് സമഗ്ര ശിക്ഷ കേരള പദ്ധതിയുടെ ചുമതല. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പദ്ധതി വിഹിതത്തിന്റെ നിശ്ചിത ശതമാനം എസ്എസ്കെ പദ്ധതിക്കായി വിനിയോഗിക്കണമെന്നാണ് വ്യവസ്ഥ. എങ്കിൽ മാത്രമേ പഞ്ചായത്തുകളുടെയും നഗരസഭകളുടെയും പദ്ധതി പ്രവർത്തനങ്ങൾക്ക് ജില്ലാ ആസൂത്രണ സമിതികൾ അംഗീകാരം നൽകുകയുള്ളൂ. ഇതിനായി കണക്കിൽ പദ്ധതി വിഹിതം വകകൊള്ളിക്കുമെങ്കിലും തുക നൽകുവാൻ മിക്ക തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും മടിയാണ്. അനുവദിച്ചിട്ടുള്ള തുകയുമായി കണക്കാക്കുമ്പോൾ നൽകുന്ന തുക കുറവാണ്. പാലാ സബ് ജില്ലയുടെ പരിധിയിലുള്ള മീനച്ചിൽ പഞ്ചായത്ത് നൽകേണ്ടത് 8 ലക്ഷമാണ്. നൽകിയത് 2 ലക്ഷം മാത്രമാണെന്ന് പൊതുപ്രവർത്തകനായ പീറ്റർ പന്തലാനി പറയുന്നു.
ഇവിടുത്തെ പദ്ധതി വിഹിതം ജില്ലയിലെ ആസൂത്രണ സമിതി പാസ്സാക്കിയിരിക്കുന്ന തുക എസ്എസ്കെക്ക് കൊടുക്കേണ്ടതാണ്. ഈ പഞ്ചായത്തുകളിൽ അത് പൂർണ്ണമായും കൊടുക്കുന്നില്ല. ഉദാഹരണമായിട്ട് പാലാ മുനിസിപ്പാലിറ്റിയിൽ 21 ലക്ഷം രൂപയാണ് പദ്ധതി വിഹിതമായി എസ്എസ്കെക്ക് കൊടുക്കേണ്ടത്. വെറും 2 ലക്ഷം രൂപ മാത്രമാണ് കൊടുത്തത്. പക്ഷേ പദ്ധതി പാസ്സാക്കുന്നതിന് വേണ്ടി ജില്ലാ ആസൂത്രണ സമിതിക്ക് സമർപ്പിക്കുമ്പോൾ ഈ തുകയെല്ലാം പാസ്സാക്കി വിടും. പഞ്ചായത്തുകളിൽ ഇത് കൊടുക്കാതെ ഇതിൻ്റെ പ്രവർത്തനം തടസ്സപ്പെടുന്നു. ഇവിടെ ജനപ്രതിനിധികൾ, എംഎൽഎയും എംപിമാരും ഈ ബിആർസികളുടെ പ്രവർത്തനം, ഭിന്നശേഷിക്കാരുടെ ഈ ഈ ഈ ദുരവസ്ഥ, നമ്മുടെ കുഞ്ഞുങ്ങളാണ് അടുത്ത തലമുറയുടെ ഭാവിയെന്ന് കണക്കാക്കി ഈ കുട്ടികളെ നമ്മുടെ സമൂഹത്തിലെ മുഖ്യധാരയിലേക്ക് എത്തിക്കേണ്ടതിന് ശ്രമിക്കേണ്ട ഉത്തരവാദിത്തപ്പെട്ട പൊതുപ്രവർത്തകർ ഇതിനകത്ത് അടിയന്തരമായി ഇടപെടേണ്ടതുണ്ട്. ഉദ്യോഗസ്ഥന്മാർ ഇക്കാര്യത്തിൽ വളരെ ജാഗ്രത പ്രവർത്തിക്കേണ്ടതുണ്ട്. വിദ്യാഭ്യാസ വകുപ്പും ഇക്കാര്യത്തിൽ വളരെ ജാഗ്രത വേണം. ഞാൻ ഈ വിവരം താലൂക്ക് വികസന സമിതിയിൽ ഉന്നയിച്ച് ബന്ധപ്പെട്ട പഞ്ചായത്തുകൾ നോട്ടീസ് നൽകിയിട്ടുണ്ട്. സെക്രട്ടറിമാരുടെ വിശദീകരണം തഹസിൽദാർ ചോദിച്ചിട്ടുണ്ട്.
പലപ്പോഴും പഞ്ചായത്തുകളുടെ സാമ്പത്തിക പ്രതിസന്ധിയാണ് തുക നൽകുന്നതിന് തടസ്സമായുള്ളത്. സർക്കാർ സ്കൂളുകളിൽ ഭൗതിക സാഹചര്യം ഒരുക്കുന്നതിനും അക്കാദമിക് നിലവാരമുയർത്തുന്നതിനും ചുക്കാൻ പിടിക്കുന്നത് എസ്എസ്കെ ആണ്. പരിശീലന ക്യാമ്പുകൾ നടത്തുക, ഭിന്നശേഷി കുട്ടികളുടെ പരിശീലനവും സ്കൂളുകൾക്ക് ഗ്രാന്റ് നൽകുന്നതും പദ്ധതിയുടെ ഭാഗമാണ്. തുക ലഭിക്കാത്തതിനാൽ ഇത്തരം പ്രവർത്തനങ്ങളെല്ലാം ഇഴയുകയാണ്. പാലായിൽ ഉൾപ്പെടെ താലൂക്കിലെ ബ്ലോക്ക് റിസോഴ്സ് സെന്ററുകളിൽ താൽക്കാലിക അധ്യാപകർക്ക് ശമ്പളം നൽകുന്നത് പലപ്പോഴും മുടങ്ങുകയും ചെയ്യുന്നു.
താലൂക്ക് വികസന സമിതി യോഗം ഇത് സംബന്ധിച്ച് ചർച്ച ചെയ്തിരുന്നു. ഇക്കാര്യത്തിൽ പഞ്ചായത്ത് മുനിസിപ്പൽ സെക്രട്ടറിമാരോട് വിശദീകരണം ചോദിക്കുന്നതിന് തഹസീൽദാരെ യോഗം ചുമതലപ്പെടുത്തി. ബിആർസിയുടെ ചുമതലയുള്ള ഓട്ടിസം സെന്ററുകൾ നിരവധി കുട്ടികളുടെ രക്ഷിതാക്കൾക്ക് ആശ്രയമാണ്. ബ്ലോക്ക് റിസോഴ്സ് സെന്ററിന്റെ പ്രവർത്തനം ഊർജിതമാക്കുന്നതിന് പഞ്ചായത്തുകൾ തുക കൈമാറണമെന്നാണ് ആവശ്യമുയരുന്നത്. Starvision news, Pala.